കുറേ പേര് പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത്. നിയമപരമായിട്ട് മുന്നോട്ട് പോയ ഒരു അമ്മയുടെ പോസ്റ്റ് കൂടി ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടായിട്ടും അതിൽ ഉപയോഗിക്കാൻ പറ്റാതെ നടത്തിക്കൊണ്ടു പോകുമായിരുന്നു. ഈ സ്റ്റേജിലേക്ക് ശാപം നടന്നു വന്നാൽ മതിയെന്ന് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞ സത്യമാണ്. പിന്നീട് ഗോപിനാഥ് മുതുകാട് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് മുതുകാട് സാർ എന്ന് പറയണം എന്നുള്ളത്. ഞാൻ മാത്രമല്ല, വിദേശ പ്രോഗ്രാമുകളിൽ നോക്കുകയാണെങ്കിലും ഓരോ അമ്മയെങ്കിലും ഈ കാര്യം പറയുന്നുണ്ടാവും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
മുതുകാട് സാറാണ്. അത് ഞാൻ എത്രയുണ്ട് സാറിന് വേണ്ടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങളുടെ ഈ ഡിഫറെന്റ് ആർട്സ് സെന്ററിലെ എല്ലാ കുട്ടികളുടെയും കാണപ്പെട്ട ദൈവമാണ്, അമ്മമാരുടെയും ടീച്ചേഴ്സിന്റെയും.
ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടല്ല എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. ഞാൻ ഗോപിനാഥ് മുതുകാടിനെ ആദ്യമായിട്ട് കാണുന്നത് ഞാനും അദ്ദേഹവും അതിഥിയായിട്ട് വരുന്നൊരു പ്രോഗ്രാമിലാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആരാധകർ വന്ന് പറയുന്നു, ഷിഹാബിനെ ഇത്രയും നിലയിലേക്ക് എത്തിച്ച ഗോപിനാഥ് മുതുകാടല്ലേ എന്ന്. ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ദുരനുഭവങ്ങളുടെ യാഥാർത്ഥ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കേൾക്കാൻ ആഗ്രഹമുള്ളവൻ മാത്രം കേൾക്കുക, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി എന്നെ ചീത്ത വിളിക്കുന്നവർക്ക് അത് ചെയ്തുകൊണ്ടേയിരിക്കാം. അതായത് ആദ്യം നമ്മൾ ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വേദിയിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഫാസിൽ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ വരാം. നമുക്ക് ലൈവായിട്ട് തന്നെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ചാനലിൽ ഇടാം. ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി വരെ ഞാൻ വിദേശത്താണ്. 14-ാം തീയതി നാട്ടിൽ തിരിച്ചെത്തും. അപ്പോൾ അതിനുശേഷമുള്ള ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല.
അങ്ങനെ ഫെബ്രുവരി 19-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ അടുത്ത വീഡിയോ വരുന്നത്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
ഞാൻ ഒമാനിലാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നാട്ടിലെത്തിയതിനു ശേഷം, നമ്മുടെ തിരക്കൊഴിഞ്ഞതിനു ശേഷം തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ സീരീസ് അവസാനിച്ചതിനു ശേഷം ഷാഹിദ് പയ്യന്നൂർ.
എന്താണ് ഫാസിലെ, നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാൻ പേടിയാണോ? അതല്ല വെല്ലുവിളിയൊക്കെ സ്വീകരിച്ചതിന് ശേഷം നിങ്ങളുടെ ഗുരുവിന്റെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഇനി ഒരു ലൈവ് സംസാരത്തിന് തയ്യാറാവാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് മനസ്സിലായത് വല്ല മുങ്ങിയതാണോ, അതോ വന്നിട്ട് എന്നോട് അറിയിക്കാതെ തിരിച്ചു പോയതാണോ? അതൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനം വന്ന കമ്മ്യൂണിറ്റി ടാബിലെ ഈ ഒരു പോസ്റ്റാണ്. ഇതിലവസാനം അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട സീരീസ് അവസാനിപ്പിക്കുന്നു എന്ന്. ഫാസിലെ, നിങ്ങളോട് തുടങ്ങാനും ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തന്നെയാണ് ഓടിച്ചാടി വന്ന് തുടങ്ങി എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം. എന്നിട്ട് അത് കട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഞാൻ കള്ളം പറയുന്നു എന്നാക്കി തീർക്കാൻ ശ്രമിച്ചത്. സാമാന്യം ബുദ്ധിയുണ്ടെങ്കിൽ ഞാൻ എന്തിനു വേണ്ടി കള്ളം പറയുന്നു എന്നുകൂടി തെളിയിക്കാൻ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടായിരുന്നു. എൻ്റെ അനുഭവങ്ങൾ പറയാൻ എനിക്ക് നിങ്ങളെപ്പോലെ കട്ട് ചെയ്യാനും പേസ്റ്റ് ചെയ്യാനും ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനത് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഒന്നാമത്തെ അനുഭവം ഞാൻ പറയാം. ആദ്യം തന്നെ അവർ എന്നെ ഈ ഒരു സ്ഥാപനവുമായിട്ട് ഗവൺമെൻറ് എഗ്രിമെൻ്റ് ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ട് നോക്കുക.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആണോ? ആ ആ ആ.
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ആ ശരി.
ഒരു വർഷം തികയല്ലേ, ശരി, 31 വരെ മേടിച്ചിട്ട് നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്?
നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞേക്കുന്നത്.
അവർ പറഞ്ഞല്ലേ?
ആ.
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ നവംബർ 1 തൊട്ട് ഷിഹാബ് ചെയ്യണ്ട, ഡിഫറെന്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴത്തേക്ക് ആലോചിക്കാം.
ഇത് ഈ സ്ഥാപനത്തിന്റെ അക്കാഡമിക് ഡയറക്ടർ ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നോട് പറഞ്ഞിട്ട് ഷിഹാബ് പോവാൻ തീരുമാനിച്ച കാര്യം സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറോടും മിനിസ്റ്ററോടും പറഞ്ഞു എന്നുള്ളതാണ്. അതെന്തിനാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് ഞാൻ പോകുന്ന കാര്യം അവരോട് എന്തിനാണ് പറയേണ്ട ആവശ്യമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരെന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നാൽ മിനിസ്റ്റർ പറയുന്നു ഈ ഒരു കാര്യം ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല എന്നുള്ളതാണ്. അതായത് പോകുന്നതും വരുന്നതും മിനിസ്റ്റർക്ക് അറിയില്ല.
ഞാൻ ശിഹാബിനെ എടുത്തതും എനിക്ക് പങ്കില്ല, ഒഴിവാക്കിയതിലും എനിക്ക് പങ്കില്ല, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ തന്നെയാണ് അവർ തുടക്കം മുതൽ ചെയ്തത്. അതായത് ഇപ്പോൾ അവരെന്നോട് പറയുന്നത് മിനിസ്റ്ററോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഷിഹാബിന് പോകാമെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ ആവശ്യം എന്താണ്? ഞാൻ ഗവൺമെൻറ് ജോലിയാണോ ചെയ്യുന്നത്? അല്ല. അപ്പോൾ അവരെന്നെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഒരു മാറ്റവുമില്ല. രണ്ടാമത്തെ എൻ്റെ ആരോപണം എന്തായിരുന്നു? ഈ സ്ഥാപനത്തിലെ കുട്ടികളെയൊക്കെ ഒരു ചെറിയ റൂമിലിട്ട് പൂട്ടുമായിരുന്നു. ഞാൻ മാത്രം പറയുന്നതല്ല, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു അമ്മ തന്നെ പറയുന്നത് കേട്ടു നോക്കാം.
ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ ആ 5 മക്കളെ അടച്ചിട്ടത് ഞാനാണ്.
5 കുട്ടികളെ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ അമ്മ റൂമിലിട്ട് പൂട്ടുന്നു എന്ന് പറയുന്നത് ഗുരുതരമായ പ്രശ്നമാണ് ഫാസിലെ, ഗുരുതരമായ പ്രശ്നമാണ് മിസ്റ്റർ ഗോപിനാഥ് മുതുകാട്. ഇതിന് മറുപടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം എന്തായിരുന്നു? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കുട്ടികൾക്ക് ഷോ കൊടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. ഇത് ഞാൻ ഇപ്പോൾ പറയുന്നതല്ല, 2018 തന്നെ ഈ വിഷയം ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്താണത്.
ഷോ ചെയ്യുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ഷോ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതുകാട് സാർ എന്നോട് പറഞ്ഞത്, ഈ കുട്ടികളുടെ കാര്യത്തിൽ ഷിഹാബ് ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് ആ കുട്ടികളെ കൊണ്ടുവന്നത്, ഷിഹാബ് ഷിഹാബിൻ്റെ ജോലി ചെയ്താൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
എന്നാൽ ഈ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഇപ്പോൾ ഈ സ്ഥാപനത്തിലുള്ള അമ്മമാർ തന്നെ പറയുന്നു. ഇതൊന്ന് കേട്ട് നോക്കാം.
കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പോൾ അതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ വയലന്റ് ആവുമാണെങ്കിലും
അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ അമ്മ പറയുന്നുണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് കുട്ടികൾക്ക് ഉണ്ടാവുമായിരുന്നു. ഈ അമ്മ പറയുന്നുണ്ട്.
ഷോ 1 മണിക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഷോ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിക്കും. അത് അതിൻ്റെ ഭാഗമാണ്.
ഇതൊക്കെ ഞാൻ മാത്രമല്ല ഫാസിലെ പറയുന്നത്, ഈ അമ്മമാരാണ് പറയുന്നത്. ഗോപിനാഥിന് വേണ്ടി ജയ് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ ദൈവത്തെ പോലെ കാണുന്ന അദ്ദേഹത്തിന്റെ ആരാധകരോടാണ് പറയുന്നത്. ഇതും സത്യമാണ്. ഇത് ഈ അമ്മയ്ക്ക് 2024 ജനുവരി ഞാൻ അയച്ച മെസ്സേജാണ്. ഈ മെസ്സേജ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ടല്ലേ ഞാൻ പോയത് എന്നുള്ളത്. അതിന് ഈ അമ്മ തന്ന മറുപടിയാണ് 2 മിനിറ്റ് വരുന്ന ഈ ഒരു വോയിസ്. ഈ ഒരു വോയിസ് ഞാൻ ഫാസിൽ ബഷീറിന് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഈ വോയിസിൽ എവിടെയും ഈ അമ്മ അത് എതിർക്കുന്നില്ല. ഈ അമ്മ എന്നോട് പറയുന്ന കാര്യം എന്താണ്? അദ്ദേഹം ചെയ്തതിന് ദൈവം അദ്ദേഹത്തിന് കൊടുത്തോളും എന്നുള്ളതാണ്. അത് ഇവർക്കൊക്കെ അറിയാം എന്താ സത്യം എന്താണെന്ന്. പിന്നെ എൻ്റെ ആരോപണം എന്തായിരുന്നു? ഇവിടെയുള്ള 5 കുട്ടികൾക്ക് പുറമെ വേറെ കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ട് ഷോ ചെയ്യിപ്പിക്കുമായിരുന്നു പ്രത്യേക ദിവസങ്ങളിൽ. അതിൽ ആ അമ്മമാർക്ക് പരാതി ഉണ്ടായിരുന്നു. ഇതും സത്യമാണ്. ഇത് ഫാസിൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലിട്ട ഫോട്ടോ ആണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അവിടെ.
എന്നിട്ട് ഇതെന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യം ഈ അമ്മമാരോട് ഇവർ ചോദിച്ചോ? ഈ പറയുന്ന പുറമേ നിന്ന് വന്ന 20ഓളം അമ്മമാർക്ക് ഇവർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തോ? അവിടുത്തെ PRO പറയുന്ന അവർക്ക് എല്ലാവർക്കും ഹോട്ടലിലേക്ക് വിളിച്ച് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു എന്നാണ് പറയുന്നത്. അതോടുകൂടി ഈ ഗോപിനാഥ് മുതുകാടിന് ഈ 20 കുട്ടികളുമായിട്ടുള്ള ഉത്തരവാദിത്തം തീർന്നോ? ഇതിനൊന്നും നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം ഒന്നായിരുന്നു, എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടായിട്ടും അതിൽ ഉപയോഗിക്കാൻ പറ്റാതെ നടത്തിക്കൊണ്ടു പോകുമായിരുന്നു. ഈ സ്റ്റേജിലേക്ക് ശാപം നടന്നു വന്നാൽ മതിയെന്ന് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞ സത്യമാണ്. പിന്നീട് ഗോപിനാഥ് മുതുകാട് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് മുതുകാട് സാർ എന്ന് പറയണം എന്നുള്ളത്. ഞാൻ മാത്രമല്ല, ഗോപിനാഥ് മുതുകാട് കുട്ടികളുമായി ബന്ധപ്പെടുത്തിയ എല്ലാ വിദേശ പ്രോഗ്രാമുകളിലും നോക്കുകയാണെങ്കിലും ഓരോ അമ്മയെങ്കിലും ഈ കാര്യം പറയുന്നുണ്ടാവും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
മുതുകാട് സാറാണ്. അത് ഞാൻ എത്ര കണ്ട് സാറിന് വേണ്ടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങളുടെ ഈ ഡിഫറൻ്റ് ആർട്സ് സെൻ്ററിലെ എല്ലാ കുട്ടികളുടെയും കാണപ്പെട്ട ദൈവമാണ്, അമ്മമാരുടെയും ടീച്ചേഴ്സിൻ്റെയും.
ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടല്ല എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. ഞാൻ ഗോപിനാഥ് മുതുകാടിനെ ആദ്യമായിട്ട് കാണുന്നത് ഞാനും അദ്ദേഹവും അതിഥിയായിട്ട് വരുന്നൊരു പ്രോഗ്രാമിലാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആരാധകർ വന്ന് പറയുന്നു, ഷിഹാബിനെ ഇത്രയും നിലയിലേക്ക് എത്തിച്ച ഗോപിനാഥ് മുതുകാടല്ലേ എന്ന്. ഒരിക്കലുമല്ല. ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ നിരന്തരമായിട്ട് ഒരുപാട് പേര് പറയുന്നു. എനിക്കും ഇനിയും ഒരുപാട് ആരോപണങ്ങൾ ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രോഗ്രാമിൻ്റെ സ്പോൺസറായിട്ടുള്ള വ്യക്തി എനിക്ക് തന്ന കാശ് ഗോപിനാഥ് മുതുകാട് എടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. എന്നാൽ ആ കാശ് കുട്ടികൾക്ക് വേണ്ടി കിട്ടിയതാണെന്നും ഞാൻ ഫണ്ട് റേസിംഗ് നടത്തിയതാണെന്നും തെറ്റിദ്ധരിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ ഫണ്ട് തന്ന വ്യക്തി ഇപ്പോഴും ജീവനോടെയുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ഫാസിൽ ബഷീർ പോയി ചോദിക്കൂ, ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു രൂപ പോലും വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പോലും എന്നെ നിങ്ങൾ സഹായിക്കുമോ എന്ന് ചോദിച്ച് വാങ്ങാതെ ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തും എൻ്റെ പ്രോഗ്രാംസ് ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് കുവൈത്തിൽ നിന്ന് കിട്ടിയ കാശ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഈ കാശ് തന്ന വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളുടെ വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പോലും മോശമായിരിക്കും. കാരണം അത്രയും വലിയ ഫ്രോഡാണ് നിങ്ങളെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കുറേ പേര് പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത്. നിയമപരമായിട്ട് മുന്നോട്ട് പോയ ഒരു അമ്മയുടെ പോസ്റ്റ് കൂടി ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. സാമൂഹിക മാധ്യമങ്ങളിൽ വൻ ചർച്ചയാവുകയും അതിനെ തുടർന്ന് മറ്റു അമ്മമാരും മുൻ ജീവനക്കാരനായ CP ഷിഹാബും അനുഭവങ്ങൾ തുറന്നു പറയുകയുമുണ്ടായി. ഞാൻ വ്യക്തിപരമായി സംസ്ഥാന കേന്ദ്ര അധികാര സ്ഥാനങ്ങളിൽ പരാതിപ്പെടുകയും നിലവിൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എൻ്റെ പരാതി സ്വീകരിക്കുകയും അതിന്മേൽ ഓൺലൈൻ മീറ്റിംഗ് വഴി 2 തവണ ഹിയറിംഗ് ഉണ്ടാവുകയുമുണ്ടായി. എൻ്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം നൽകിയിട്ടും ഭിന്നശേഷി കമ്മീഷണർ ഏകപക്ഷീയമായ നിലപാട് എടുക്കുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. മൂന്നാമത്തെ ഹിയറിംഗ് 16-ാം തീയതി എൻ്റെ വക്കീലിനെയും ഉൾപ്പെടുത്തി വെച്ചിരുന്നത് ഒരു കാരണവും അറിയിക്കാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. നീതി കിട്ടാൻ സാധാരണക്കാർക്ക് എപ്പോഴും കരുതലോടെ പോകണമെന്നാണ് ഞാൻ പഠിച്ച പാഠം. അപ്പോൾ ഓൾറെഡി നിയമപരമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥയിൽ നീതി ലഭിക്കുമെന്ന വിശ്വാസം എനിക്കുമുണ്ട്. പക്ഷേ ആ വിശ്വാസത്തിലുള്ള ചെറിയൊരു വേദനയും പേടിയുമാണ് ഈ അമ്മ പങ്കുവെച്ചത്. നിയമപരമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് മുൻനിര മാധ്യമങ്ങൾ ഈ വിഷയം എടുക്കാൻ പോലും പേടിക്കുന്നത് എന്താണ്? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് എന്നോടൊപ്പം നിന്നത് എന്നെ വിശ്വസിക്കുന്ന, ഞാൻ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളും ഒരുപാട് യൂട്യൂബേഴ്സുമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്ന സമയത്ത് എൻ്റെ അനുഭവങ്ങൾ സീക്രട്ട് ഏജന്റ് സായിയുമായിട്ട് സംസാരിക്കുന്ന സമയത്തും ഖാദർ കരിപ്പൊടിയുമായി സംസാരിക്കുന്ന സമയത്തും സുനിത ദേവദാസുമായി സംസാരിക്കുന്ന സമയത്തൊക്കെ അവർ തന്നൊരു വലിയ സപ്പോർട്ടുണ്ട്. അന്ന് ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു പത്രസമ്മേളനം വിളിക്കാമെന്ന ധൈര്യം എനിക്ക് തന്നതും ഈ പറയുന്ന സീക്രട്ട് ഏജന്റാണ്, അതുപോലെ ഖാദർ കരിപ്പൊടിയാണ്. ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് ഭിന്നശേഷിയുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. അവരെൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങളെ പേടിച്ചിട്ട് കാര്യമില്ല. പേടിച്ചിട്ട് ഫാസിൽ നാട്ടിലേക്ക് വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ഫാസിലെ. നിങ്ങൾ 14-ാം തീയതി വരാമെന്ന് പറഞ്ഞ് നിങ്ങളിപ്പോഴും കേരളത്തിലേക്ക് വന്നോന്നോ വന്നു പോയോന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ പേടിച്ച് നിങ്ങൾ വരാതിരിക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള പോരായ്മകളും നിങ്ങൾ സ്വയം വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ട് അതിനേക്കാളും നാറിപ്പോയ കഥകളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അറിയിക്കാനുള്ളത്, ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഫാസിൽ ബഷീറിനെയും ഞാൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ അമ്മമാർക്കൊപ്പം നിന്നുകൊണ്ട്, എനിക്കൊപ്പം നിന്നുകൊണ്ട് ഈ വിഷയത്തെ പൊതുവേദിയിൽ ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. അല്ലാതെ നിങ്ങൾ മറുപടി പറയാതെ ഒളിച്ച് കളിച്ചിട്ടൊരു കാര്യവുമില്ല. അതല്ല, ധൈര്യമില്ലെങ്കിൽ അന്തസ്സായിട്ട് പറയുക. നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ല, അതിനുള്ള നട്ടല് ഞങ്ങൾക്കില്ല എന്ന് അന്തസ്സായിട്ട് പറയുക. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല. ഈ സ്ഥാപനത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായ ഒരു അമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ഷിഹാബ് ഏറ്റെടുത്ത വെല്ലുവിളിയിൽ ചേരുന്നു. മുതുകാട് തയ്യാറാണെങ്കിൽ ഒരു പൊതു ഇടത്തിൽ മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. ഈ അമ്മമാരൊക്കെ തയ്യാറാണ് ഫാസിലെ, ഞാനും തയ്യാറാണ്. ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ മാത്രമല്ല, ഗോപിനാഥ് മുതുകാടും ഉണ്ടാവണം. ഇനി അതിനെ വളച്ചൊടിക്കാതെ പറഞ്ഞ വാക്കിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കൂ എന്ന് ഫാസിലിനെ വെല്ലുവിളിക്കുകയാണ് അവരെ. നട്ടലിന്റെ സ്ഥാനത്ത് വായപ്പിണ്ടിയല്ലെങ്കിൽ മുതുകാടുമായി തയ്യാറാണെന്ന് അറിയിക്കൂ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഈ പറയുന്ന അമ്മ പറഞ്ഞതാണ്. ഇനി ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഫാസിൽ ബഷീർ ഉടനെ എനിക്കൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് തരാൻ ശ്രമിക്കും. ഫാസിൽ പറയുന്നൊരു കാര്യമുണ്ട്, കേട്ടു നോക്കൂ.
ഷിഹാബ് ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് അത്തരം, അതായത് ഒരു മോട്ടിവേഷൻ സ്പീക്കർക്ക് പറ്റിയ ഒരു ഭാഷയല്ല എന്നുള്ളത് ഷിഹാബിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം ഭാഷ വേണമെങ്കിൽ തിരിച്ചും എനിക്ക് ഉപയോഗിച്ച് വീഡിയോ ചെയ്യാൻ നമുക്ക് അറിയാത്ത ആളൊന്നുമല്ല, അല്ലെങ്കിൽ അത്തരം ഭാഷ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും.
ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യരാണ്. നിന്റെ ഗുരുവിനെ പോലെ രണ്ട് മുഖമുള്ള ആളുകളല്ല. ഞങ്ങൾ ഒരു കാര്യം പറയുന്ന സമയത്ത് അതിൽ ഞങ്ങൾ ഇമോഷൻസ് ഉണ്ടാവും, സങ്കടങ്ങളും സന്തോഷങ്ങളും വെല്ലുവിളികളൊക്കെ ചിലപ്പോൾ അതിൽ വരും. കാരണം ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ രണ്ട് മുഖം വെച്ച് അഭിനയിക്കാൻ അറിയില്ല. അതൊക്കെ നിങ്ങളുടെ രീതിയാണ്. ക്യാമറ ഓൺ ചെയ്ത് ദൈവമാണെന്ന് സ്വയം പറയുകയും പറയിപ്പിക്കുകയും ചെയ്യുക, ക്യാമറ ഓഫ് ചെയ്ത് പിശാചിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊക്കെ രണ്ട് മുഖമുള്ള നിങ്ങളുടെ ഗുരുവിനും നിങ്ങൾക്കും ചേർന്ന രീതിയാണ്. അതുകൊണ്ട് ഫാസിൽ ബഷീർ, നിങ്ങൾ യഥാർത്ഥ ആരോപണങ്ങളിലേക്ക് വരൂ, ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്ക് വരൂ. അതിന് വരാൻ ധൈര്യമുണ്ടെങ്കിൽ അത് പറയൂ. ധൈര്യമില്ല, നിങ്ങൾ പേടിച്ച് പേടിച്ച് ഓടിയതാണെങ്കിൽ അന്തസ്സായിട്ട് ഞാൻ പേടിച്ച് പോയതാണ്, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നെ ഇനിയും പീഡിപ്പിക്കരുത് പേടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞോളൂ കേട്ടോ. കാരണം ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾക്ക് അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. നിങ്ങളെപ്പോലെ ഒരു ദിവസം വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയവരോ ഒരാളെ കറുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയവരോ അല്ല. അതല്ല, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനോ ആക്രമിക്കാനോ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ എന്നെ കള്ളക്കേസിൽ കൊടുക്കാനൊക്കെയാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ തീർച്ചയായിട്ടും മിസ്റ്റർ ഗോപിനാഥ് മുതുകാട്, നിങ്ങൾ പണ്ടും ഭീരുവാണ്, ഇന്നും ഭീരുവാണ്, എന്നും ഭീരുവാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും.